ഹായ് ഫ്രണ്ട്സ്, ദേവട്ടന് വെള്ളീൻ്റെ ചെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് ദിവസം മുമ്പ് പൊട്ടിപ്പോയി. കുറേ ദിവസമായി പറയണത് അത് നന്നാക്കണം നന്നാക്കണമെന്ന്. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി നന്നാക്കാൻ വേണ്ടി ഷോപ്പിൽ പോയി കേട്ടോ, ഫറോക്ക്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഷോപ്പിലെത്തി വെള്ളി ആ ചെയിന് നന്നാക്കാൻ കൊടുത്തിട്ടോ.
നശിച്ചു പോണ ഫീൽഡപ്പോൾ ഒക്കെ മെഷീനറിയൊക്കെ ആയിട്ടേ.
ഉം.
ഈ കേടായി കിടക്കല്ലേ?
രാപ്പനി ഉണ്ടോ?
ഏ?
രാപ്പനി ഉണ്ടോന്ന് ചോദിക്കാം.
ആ രാപ്പനി ഉണ്ടാവില്ല.
അങ്ങനെ രാത്രി ഉണ്ടോ?
അങ്ങനെ ഉണ്ടാകുമ്പോൾ പ്രശ്നമുണ്ടോ?
കറക്കുന്നേ.
ആ.
ആ, കയ്യിലുള്ള ബ്രേസ്ലെറ്റ് ഒന്നും ആയിട്ടില്ല.
ആയില്ലല്ലേ?
കാണിച്ചെടുക്കാം, കാണിച്ചെടുക്കും മുന്നേ.
ആ.
ഉം. രാപ്പനി ഉണ്ടെങ്കിലേ ആ
ഉം.
ഒരു മാസം നിൽക്കൂല, അപ്പഴേ പൊട്ടും.
ആ
അപ്പൊ കുറച്ച് നീളം കുറച്ച് വെക്കും. എന്നിട്ടും അങ്ങനെ തന്നെ.
ചേഞ്ചാ?
ആ, എവിടെയും കുടുങ്ങിയിട്ടാണോ വിചാരിച്ചിട്ടാ.
അത് ശരി. ആ, ചിലരൊക്കെ ഈ വിയർപ്പിന് ഉപ്പ് രസം കൂടുമ്പോൾ ഒരു കറുപ്പ് വരും.
ഉം.
പക്ഷെ ഓനൊന്നും അതിനത്ര ആയില്ലല്ലോ. രാപ്പനിയായിട്ടുണ്ടാവും,
ഉം.
അതായിരിക്കും കറക്കുന്നത്.
പോളിഷ് ചെയ്ത് കേട്ടോ.
ബ്രേസ്ലെറ്റ് ചെയ്യണോ?
ആ, വേണ്ട.
വേണ്ട.
അവ കുറച്ച് അങ്ങോട്ടേക്ക് ഇരുന്നോ,
തട്ടിലല്ലേ?
ഇതേ ടച്ചിൽ ബാക്കിടുന്നോ?
ഇത്തിരി ഇങ്ങോട്ട് നിന്നോ,
അവിടെ ഇരുന്നോ. അത് അതിലേക്ക് ഇടാനുള്ളതാണ്,
അതിലേക്ക് കിട്ടോ.
ഒക്കെ കാണേണ്ടി വരും.
കെമിക്കലാണ്.
കെമിക്കലാ. വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചത്. അങ്ങോട്ടേക്ക് നിന്നോ, ഇവിടെ നിന്നോ.
അങ്ങനെ ദേവട്ടൻ്റെ ചെയിന് പൊട്ടിയൊക്കെ റെഡിയാക്കി ഇനി പോളിഷ് ചെയ്യാൻ പോവാണ് കേട്ടോ. ദേവട്ടൻ ഭയങ്കര ആകാംക്ഷയോടുകൂടി അതിന് മുമ്പ് തന്നെ പോയി നിൽക്കുന്നുണ്ട്, എന്താ ചെയ്യണ അറിയാൻ വേണ്ടിയിട്ട്.
എന്ത് ലൈനിയാ?
ഇത് നമസ്കാരമാണ്. നമസ്കാരത്തിലേ
വെള്ളി കുഴപ്പമില്ല, വെള്ളി കുഴപ്പമില്ലല്ലാരാ.
നല്ല വെള്ളിയാണ്. ഒരു ചെറിയൊരു പിന്നെ ഗ്യാപ്പിന് എന്തോന്നുണ്ടായിട്ടേ.
ദേവട്ടാ പുതിയതുപോലെ ആയില്ലേ ദേവട്ടാ?
ഉം. അതെ.
നിങ്ങളെവിടെ സ്ഥലം എവിടെയാ?
ഞാൻ ഇവിടെ കൊളത്തറ.
ആ
നിങ്ങളിവിടെ വിളക്കിക്കാൻ വരണ്ട്. ഇവിടെ അടച്ചിടല കാണല്, അപ്പുറത്തുനിന്നൊക്കെ വിളക്കിക്കല്.
അത് ശരി തന്നെ. ഒരവിടുന്ന് വിളിക്കും.
അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല പുതിയതുപോലെ ആയുണ്ട്.
എന്നിട്ട് അവരിട്ട് ഇങ്ങോട്ട് ചെല്ലു.
ഇടണ്ട.
ആ, ഇട്ട് ഇങ്ങോട്ട് ചെല്ലു.
ഉണ്ടോ?
അതിനോട് ഇറുക്കിട്ടാലും നല്ല ചെല്ലു.
ഉം ഉം.
ദേവട്ട ഇങ്ങനെ പിടിച്ചു വലിക്കരുത് കേട്ടത്.
കടിക്കൂ ഒക്കെ ഉണ്ട്.
ഏ അത് ശരി.
കുറവ് വരണ്ട ദേവട്ടിന്.
എന്തിന്?
കുറവുണ്ട്.
ആ.
എന്തിന്? ഏ, എന്തിനാണ് കുറവ്? എത്രയിലാണ് പഠിക്കണേ? നഴ്സറി പോകണോ?
ആ, യു കെ ജിയാ.
യു കെ ജിയാ? ഇന്ന് പോയില്ലേ?
ആ, പറയ്.
അറിയേ.
അതാ അതാ ഇവിടെ
അച്ഛന് കാണിച്ചെടുക്ക്.
ആള് വാങ്ങി.
എന്താണത്?
ഓനെയാണ് ഓനെയാണ് യൂട്യൂബർ ആക്കണ്ടേ.
എവിടെ ഇവിടെ നോക്കിയാ. ഓ, ഇവിടെ നോക്കിയാ.
നേരെ നിക്കത് കേട്ടാ.
ഞാൻ അച്ഛൻ അച്ഛൻ
ആ, അതേടാ.
അമ്മയ്ക്ക് അമ്മ ഇതാർക്ക അച്ഛനാ? എന്റെ അമ്മ എന്റെ ചായ
ആ, മതി മതി മതിടാ, മതി.
മതി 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 മതി. അത് തീർക്കുന്ന തോന്നുന്ന.
ഓനെ നിർ
എല്ലാവർക്കും ഇച്ചിരി ആക്കിതാ.
ഓൻ്റെ കൊറേ ആക്കി ഞങ്ങൾക്ക്.
ഒരു കുത്തട്ടെ.
എവിടെ വെക്കണോ?
ദേവട്ടി. ആയി, വൃത്തിയായിട്ട് ഇവിടെ വൃത്തിയെ നിന്ന്.
കടിച്ച് കടിച്ച് തിന്നു മോനെ. വളർത്ത വേഗം തിന്നോ, വളർത്ത വേഗം തിന്നോ. ആ.
അങ്ങനെ ഞങ്ങൾ ചെയിനൊക്കെ റെഡിയാക്കി ദേവട്ടിന് ചായ കുടിക്കണമെന്ന് പറഞ്ഞ് ചായയും പപ്സൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ കാണാം. Okay, bye.